അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത നല്ലൊരു കാലാവസ്ഥയായിരുന്നു ഇന്ന് രാവിലെ തന്നെ. എന്നാൽ പിന്നെ ഇന്നൊരു ഡേ ഇൻ my life തന്നെ ആവാമെന്ന് വിചാരിച്ച് രാവിലത്തെ ഒരു മൂഡിൽ രാവിലെ ഇതാ ക്യാമറ എടുത്ത് ഞാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മമ്മി രാവിലെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. ദാ ചോറൊക്കെ വെച്ചു. ഇന്നലത്തെ മീൻകറിയാണെങ്കിൽ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ ദാ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടിയിലേക്കും പോയി. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും സാമ്പാറും ആയിരുന്നു. ഇന്ന് പതിവിലും കുറച്ചുകൂടെ നേരത്തെയാണ് കേട്ടോ എണീറ്റത്. കാരണം ഇവിടെ എല്ലാവർക്കും ഇന്ന് ജോലിക്ക് പോകണം. ഞാനും അപ്പുമോനും മാത്രമേ ഉള്ളൂ ഇവരെല്ലാം ജോലിക്ക് പോയതിന് ശേഷം വീട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ അപ്പുമോൻ്റെ കൂടെ മാക്സിമം ഇരിക്കേണ്ടത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് പണിയൊന്നും എനിക്ക് അപ്പം ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് രാവിലെ തന്നെ എല്ലാ ജോലികളും ഒതുക്കാന്നുള്ള പരിപാടിയല്ലായിരുന്നു ഞാൻ. അങ്ങനെ ദോശയൊക്കെ ചുട്ടുകൊണ്ടിരിപ്പുണ്ട് അവിടെ. ഇന്നലെ തന്നെ ഞാൻ തോരന് വേണ്ടിയിട്ടുള്ളതെല്ലാം അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ സാമ്പാർ ഇതാ ചൂടാക്കാൻ വേണ്ടി വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ അടുക്കളയിൽ അത്രമാത്രം പണിയൊന്നുമില്ലായിരുന്നു കേട്ടോ. ചോറ് വെച്ച് വിട്ട് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ പരിപ്പ് കറി ഉണ്ടായിരുന്നു. ആകെ തോരൻ വെക്കേണ്ടി മാത്രമേ ഉള്ളായിരുന്നു. തോരനൊക്കെ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്നത് കൊണ്ടും ആ ജോലിയും എളുപ്പമായിരുന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് വെച്ചാൽ മാത്രം മതിയായിരുന്നു കേട്ടോ. ഇവിടെ കൂടുതലും നമ്മൾ പാചകം ചെയ്യുന്ന അടുപ്പിലാണ്. അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൻ്റെ അങ്ങോട്ട് പോയി. അങ്ങനെ ആ തോരൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നുമില്ല, കുറച്ച് ഒതുക്കൽ പരിപാടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനപ്പോൾ രാവിലെ എണീറ്റ് നേരെ അടുക്കള വന്നതാണ്. ഇനി ഇതാ പല്ല് തേക്കാനൊക്കെ പോവാണ്. അച്ഛനൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ പോവാൻ വേണ്ടിയിട്ട്. അമ്മയാണെങ്കിൽ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങാൻ വേണ്ടിയിട്ട് പോയി. അപ്പുമോനാണെങ്കിൽ നല്ല ഉറക്കം. ഞാൻ ദാ അവിടെ പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണേ. അമ്മച്ചി ദാ ഒരു സൈഡിൽ ഇരിപ്പുണ്ട്. പപ്പയും ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. ഞാനെന്നാ വിചാരിച്ചു എല്ലാവരും പോയി കഴിഞ്ഞാൽ എംബ്രോയ്ഡറി വർക്ക് ഞാനാണെങ്കിൽ കുറച്ച് ബഹ്റിനിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഒരു വർക്കൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല.
ആ ടാറ്റാ.
ഊരിക്കാരെ വിളിക്കണേ, ചോദിച്ചവിടെ പോട്ട് വലിക്കും വലിയ പോട്ട്.
അമർ അമർ.
അങ്ങനെ അച്ഛൻ പണിയുടെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വേറെ എങ്ങോട്ടോ പോയതാണ് ഇപ്പോൾ കണ്ടത്. മോനാണെങ്കിൽ ഇപ്പോഴും നല്ല ഉറക്കമാണ്. രാത്രി വൈകി ഉറങ്ങുന്നത് കൊണ്ട് ആൾ കുറച്ചുകൂടെ കഴിഞ്ഞ് എണീക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പപ്പയും പണിക്ക് പോകാൻ വേണ്ടിയിട്ട് ദാ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും മമ്മിക്കും സമയമായി. മമ്മിയും റെഡിയായിട്ട് ദാ ജോലിക്ക് പോവുകയാണേ.
അമ്മച്ചി ടാറ്റ Tata, bye, see you, see you.
ഇല്ല. അപ്പുമോൻ അന്ന് എണീറ്റെങ്കിലും ഉണ്ടല്ലോ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കട്ടിലിൽ കൊണ്ടുവന്ന് കടത്തിയപ്പോഴത്തേനും ആൾ പിന്നെയും കിടന്നങ്ങ് ഉറങ്ങി. ഞാൻ വിചാരിച്ചു അപ്പോഴത്തേനും എനിക്ക് കുറച്ച് പരിപാടിയും കൂടെ ഉണ്ടായിരുന്നു, അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കി പറക്കണമായിരുന്നു. അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു പണി. പിന്നെ എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കണമായിരുന്നു. വല്യപ്പച്ചനും അമ്മച്ചിക്കും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണേ. അതും കഴിഞ്ഞാൽ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എനിക്കാണെങ്കിൽ ഇപ്പോൾ അങ്ങനെ വിശപ്പൊന്നുമില്ല. വിശക്കുന്നത് എപ്പോഴാണോ അപ്പോഴാണ് ഞാൻ കഴിക്കാറുള്ളത്. അങ്ങനെ ദോശയും സാമ്പാറും നല്ല ചൂട് വെള്ളം കൂടാണ് ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് അപ്പപ്പം വരുന്ന പാത്രങ്ങളൊക്കെ അന്നേരം അന്നേരം അങ്ങ് കഴുകി വെക്കുകയാണ് കേട്ടോ. ഒരു പാത്രം കഴുകാൻ വേണ്ടി പെൻഡിങ് ആയതുണ്ടല്ലോ പിന്നെ അവിടെ ഒരു കുമ്പാരം തന്നെ വരും. അതെങ്ങനെ അത്രയും പാത്രം അവിടെ വരുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് വണ്ടറടിച്ചു പോകും. അങ്ങനെയാണ് കേട്ടോ, നമ്മൾ പാത്രം അപ്പപ്പോൾ കഴുകി പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ഈ നാളത്തേക്കുള്ള അരിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അരിയും ഉഴുന്നും കൂടെ ദോശയ്ക്ക് വേണ്ടി തന്നെയാണ്. ഇവിടെ കൂടുതലും ദോശയാണ് ഉണ്ടാക്കുന്നത്. കാരണം അപ്പുമോന് ദോശ വേണം. അതുകൊണ്ട് മിക്ക ദിവസവും നമ്മൾ ഇതുപോലെ മാവാട്ടാറുണ്ട്. രാവിലെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കാപ്പിയൊക്കെ ആയിരുന്നു നേരത്തെ റെഡിയാക്കിയത്. അപ്പം ഇപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു പണിക്കാരുണ്ട്, അവർക്ക് കാപ്പി വേണമെന്ന്. അപ്പോൾ രാവിലത്തെ ദോശ തന്നെ മാവ് ഇത്തിരി ഇരിപ്പുണ്ട്, അത് നമുക്ക് ദോശ ചുടാം. പിന്നെ കുറച്ച് സാമ്പാറുണ്ട്, ചമ്മന്തി അരയ്ക്കാം. അച്ഛനും പപ്പയും കൂടെ തടിയുടെ പണിക്കാണ് ഇപ്പോൾ പോയേക്കുന്നത്. അപ്പോൾ അവരുടെ കൂടെ തന്നെ നമുക്ക് രണ്ട് പണിക്കാരുണ്ട്, അവർക്ക് കാപ്പി വേണം എന്നായിരുന്നു അച്ഛൻ വിളിച്ച് പറഞ്ഞത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇന്നലത്തെ ദോശമാവുണ്ടായിരുന്നു, അത് ദോശയും ചുട്ടു. ഇന്നലത്തെ കുറച്ച് സാമ്പാറും ഉണ്ട്. എന്നാൽ പിന്നെ അത് തികയാത്തത് കൊണ്ട് ഒരു ചമ്മന്തിയും കൂടെ അരയ്ക്കാമെന്ന് വിചാരിച്ചു ഞാൻ എന്താ ചമ്മന്തിയും കൂടെ അരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചമ്മന്തിയും കൂടെ റെഡിയാക്കി കഴിഞ്ഞാൽ ഇന്നത്തെ ഒരുമാതിരിയുള്ള എല്ലാ പണിയും കഴിഞ്ഞു. അതായത് പണിക്കാർക്കും കൂടെ കൊടുക്കാനുള്ള ഫുഡും അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പുമോൻ എണീറ്റിട്ടിരിക്കുകയായിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നേ. ആൾ നല്ല ഉറക്കമായിരുന്നതുകൊണ്ട് പെട്ടെന്ന് ഞാൻ എണീക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാം തട്ടിക്കൂട്ടുമായിരുന്നു ചെയ്തത്. അങ്ങനെ ഞാൻ ചമ്മന്തിയൊക്കെ അരച്ച് അങ്ങോട്ട് ഇരുന്നപ്പോഴത്തേനും അച്ചച്ചൻ വന്നിട്ടുണ്ടായിരുന്നു. ഇനി അച്ചച്ചന് ഫുഡ് കൊടുത്ത് അച്ചച്ചൻ അത് കഴിച്ചതിന് ശേഷം പണിക്കാർക്കുള്ള ഫുഡും കൊണ്ട് അച്ചച്ചൻ പോകും. ഇതിപ്പോൾ ഇവിടെ അടുത്ത പണി ആയതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നത് കേട്ടോ. ദൂരെ ആണെങ്കിൽ അവർ പുറത്തുനിന്ന് വാങ്ങിയാണ് കഴിക്കാറുള്ളത്. അതിപ്പോൾ അടുത്തായതുകൊണ്ട് എന്നിങ്ങനെ വിളിച്ച് ചോദിച്ചു, ചെയ്യാമോ എന്ന് ചോദിച്ചപ്പം ഓക്കെ എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തതാണ്. അങ്ങനെ ഇതാ ഫുഡെല്ലാം ഞാൻ ദാ ഈ ഒരു പാത്രത്തിലൊക്കെ ആക്കി ഈ ഒരു കവറിലാക്കി ഇതാ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് പോവാണേ.
ആ ഒരു കുഞ്ഞു പാചകം കഴിഞ്ഞപ്പോൾ തന്നെ അടുക്കളയിൽ നിറഞ്ഞു നിൽക്കുമായിരുന്നു പാത്രം കൊണ്ട്. പിന്നെ ബാക്കി വന്ന പാത്രങ്ങളും കഴുകാനുള്ള പാത്രങ്ങളും എല്ലാം എടുത്ത് കഴുകി അപ്പം തന്നെ അങ്ങ് മാറ്റി വെക്കുകയാണ്. അപ്പുമോൻ എണീക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ ജോലിയും തീർക്കാനുള്ള പരിപാടിയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എൻ്റെ കൊച്ചു കൊച്ചു ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴും എനിക്ക് ബോറടിക്കുമായിരുന്നു. അപ്പുമോനാണെങ്കിൽ എണീറ്റതുമില്ല. എന്നാൽ നാളത്തേക്കുള്ള കുഞ്ഞു കുഞ്ഞു പ്രിപ്പറേഷനുകൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ബഹറിലാണെങ്കിൽ നമുക്ക് തേങ്ങ ഇങ്ങനെ വാങ്ങാനായിട്ടിട്ട് ചിരകിയത് വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മളത് ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര എളുപ്പമാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് തേങ്ങ എടുത്ത് തിരുമ്മിയത് ഇരിപ്പുണ്ടായതുകൊണ്ട് അതെടുത്ത് പെട്ടെന്ന് നമുക്ക് കറി വെക്കണമെങ്കിൽ കറി വെക്കാൻ, ചമ്മന്തി അരക്കണമെങ്കിൽ ചമ്മന്തി അരക്കാം. അങ്ങനെ നമുക്ക് ഭയങ്കര എളുപ്പമാണ്. ഇവിടെ വന്നപ്പോൾ നമുക്ക് തേങ്ങയായിട്ട് തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് നമ്മളിങ്ങനെ തേങ്ങ അപ്പോൾ അപ്പോൾ പൊട്ടിച്ച് അപ്പോൾ അപ്പോൾ യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ അങ്ങ് ഇന്നങ്ങ് ചെയ്ത് വെക്കുന്നു എന്ന് മാത്രം. ഇതുപോലെ നമുക്ക് വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെക്കാം. അതുപോലെ തന്നെ കൊച്ചുള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. നല്ലൊരു പാത്രത്തിലായിരിക്കണം ഏതൊരു സംഭവമായാലും നല്ലോണം അടച്ച് വെച്ച് നമ്മൾ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ജോലി എളുപ്പമാക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണിത്. ബഹറിനായിരുന്നപ്പം എന്നെ ഏറ്റവും കൂടുതൽ അടുക്കള ജോലിയിൽ നിന്ന് രക്ഷപ്പെടാൻ, അല്ലെ ഒരു മണിക്കൂർ കൊണ്ടോ രണ്ട് മണിക്കൂർ കൊണ്ടോ എൻ്റെ ജോലികളെല്ലാം തീർക്കാൻ സഹായിച്ച ഒരു കാര്യമാണ് ഈ ഈ പറഞ്ഞ പോലെ തിരുമ്മിയ തേങ്ങ, അതുപോലെ നേരത്തെ തന്നെ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒരു പരിധി വരെ എൻ്റെ ജോലി എളുപ്പമാക്കാൻ സഹായിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ ജോലിക്ക് പോകേണ്ടവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന ആയിരിക്കും. അവർ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്ത് ഒതുക്കി വെക്കുമ്പോൾ രാവിലെയുള്ള ധൃതിവെപ്പ് അങ്ങ് കഴിയും. ഇതിപ്പം ഞാൻ നാളത്തേനുള്ള പയറ് തോരന് വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇത് ഇനി ഞാൻ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കും. അപ്പോഴത്തേക്കും അപ്പമോൻ എണീറ്റു. ഇനി എൻ്റെ ഒരു പരിപാടി നടക്കത്തില്ല. ഇനി കുഞ്ഞിൻ്റെ കൂടെ കുറച്ച് നേരം ഇങ്ങനെയൊക്കെ അവിടെ ഇവിടെ നിൽക്കും, പുറത്തോട്ടൊക്കെ നോക്കിക്കും, കോഴിയെ കാണാൻ വേണ്ടി പോവും, ഡോഗിനെ കാണാൻ പോകും. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളും പിന്നെ കൊച്ചിൻ്റെ കൂടെ കളിക്കും. അതാണ് ഇനി വൈകുന്നേരം വരെ ഞങ്ങളുടെ ഒരു പരിപാടി എന്ന് പറയുന്നത്. അങ്ങനെ അപ്പുമോനെ കൊണ്ടുപോയി പല്ലൊക്കെ തേപ്പിച്ചു. ഇനി ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കുറച്ച് ലേറ്റായിട്ടല്ലേ എണീറ്റത്, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് ഓട്സ് കൊടുക്കാം, അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ കൊടുക്കാം, അല്ലെങ്കിൽ ചോറ് കൊടുക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഈ വട്ടം കുറച്ച് ഓട്സ് മാത്രമേ ഉണ്ടാക്കിയോളേ. നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ച മേളിലായെങ്കിലും ഞാൻ കാര്യമായിട്ട് ആരെയും നാട്ടിലുള്ളവരെയൊന്നും വിളിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം സിം എടുത്ത് അങ്ങനെ ഞാൻ ഓരോ ദിവസവും സമയം കിട്ടുന്നതനുസരിച്ച് ഓരോരുത്തരെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഉച്ചയ്ക്ക് അപ്പുമോന് ചോറ് കൊടുക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇതിനിടയ്ക്ക് കാര്യങ്ങളൊന്നും നടന്നില്ല. ഞാനും കഴിച്ചു, അപ്പുമോനും കഴിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കളിച്ചു. അത് കഴിഞ്ഞിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ കുറച്ച് സമയം പോയിന്നേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു. വൈകുന്നേരം ആയപ്പോൾ ദാ മമ്മി വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പുമോനെ മമ്മി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ രാത്രിത്തേന് അപ്പ പപ്പയ്ക്ക് പപ്പടം വേണമെന്ന് പറഞ്ഞിട്ട് പപ്പടം പൊള്ളിച്ചു. പിന്നെ കുറച്ച് ചോറ് വെച്ച് ഊറ്റാന്ന് വിചാരിച്ചു, കാരണം രാവിലത്തെ ചോറ് തികയത്തില്ല. അങ്ങനെ ദാ ഇത്തിരി ചോറ് ഫ്രിഡ്ജിൽ ഇരുന്നത് അതും കൂടെ വെച്ച് ഊറ്റാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ രാത്രി കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. കഴിവതും ഞാൻ ഈ വൈകുന്നേര സമയങ്ങളിൽ എൻ്റെ ജോലികൾ, അത് പിറ്റേന്നത്തെ ജോലികൾ ഒതുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. നാളെ ദാ കാപ്പിക്ക് വേണ്ടിയിട്ടുള്ള കറി ഞാനിപ്പോൾ റെഡിയാക്കും. അങ്ങനെ എല്ലാ ജോലികളും കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിച്ചു, കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കഴിക്കുന്നത്. ഒന്നാമത് ഞാൻ ടൈം ഒന്ന് അഡ്ജസ്റ്റായി വരുന്നതേ ഉള്ളൂ. ഇവിടുത്തെ സമയവും ഫുഡും എല്ലാം ഒന്ന് അഡ്ജസ്റ്റായി വരുന്നതേ ഉള്ളൂ, ഫുഡിൻ്റെ ടൈം കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കുകയാണ്. അച്ഛനും കൊച്ചും അവിടെ കളിക്കുന്നുണ്ട്, മമ്മിയും പപ്പയൊക്കെ ഉറങ്ങി. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് ഇനി ഉറങ്ങാൻ പോവാം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞ് ഡേ my ലൈഫാണ്. കുറേ നാളുകൾക്ക് ശേഷം എടുക്കുന്നത് കൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ഗ്യാപ്പ് വന്നതിന് ശേഷം എടുത്തത് കൊണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബായ്.